അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ടൊരു ചാലഞ്ചാണ് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത് സ്വലാത്തുൽ ഫാത്തിഹാണ്. സ്വലാത്തുൽ ഫാത്തിഹ് ഇന്ന് കിടക്കുന്നതിന് മുമ്പ് നൂറ് പ്രാവശ്യം ചെല്ലാൻ കഴിയുന്നവരൊക്കെ ചെല്ലുക. ചൊല്ലിക്കഴിഞ്ഞവർ നമുക്ക് കമൻറ്റിൽ വന്നിട്ട് കമൻറ്റായിട്ട് എഴുതുകയും ചെയ്യുക കേട്ടോ. ഇൻഷാ അള്ളാ ഇന്ന് മുതൽ നമുക്ക് ഓരോ വിധം സ്വലാത്തുകൾ ഓരോ ദിവസം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി ചൊല്ലണം. ഈ പുണ്യമാക്കപ്പെട്ട rabiulawwal മാസത്തിൽ നമുക്ക് ഓരോ സ്വലാത്തുകളും ചൊല്ലി തീർക്കണം ഇൻഷാ അള്ളാ. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ചാലഞ്ചാണ് swalath challenge. അപ്പോൾ എല്ലാവരും കൂടെ കൂടെ ചൊല്ലിയവരൊക്കെ കമൻറ്റ് ചെയ്യുക. വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിച്ച് അവരെ കൂടി സ്വലാത്ത് ചൊല്ലിക്കാൻ പ്രേരിപ്പിക്കുക കേട്ടോ. സ്വലാത്തുൽ ഫാത്തിഹ് നമുക്കൊന്ന് ചൊല്ലി നോക്കാം. അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൽ ഫാത്തിഹി ലിമാ ഉലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിരിൽ ഹഖി ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്വലാത്തുൽ ഫാത്തിഹ്. എല്ലാവരും ഹൺഡ്രഡ് തവണ ചൊല്ലിയിട്ട് കമൻറ്റായിട്ട് അറിയിക്കുക ഇൻഷാ അള്ളാ. ഇനി മുതൽ നമുക്ക് എന്നും ഓരോ രൂപത്തിലുള്ള സ്വലാത്തുകൾ മുത്ത് ഹബീബിൻ്റെ മേലിൽ ചൊല്ലണം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.